അതിരാവിലെ 8 മണി, 8 മണിയല്ല 8:30 രാവിലെ എണീക്കണമെന്ന് വിചാരിച്ച് കിടന്നതാണ്. കുറേ വർക്കുള്ള ദിവസമായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ചില ദിവസങ്ങളൊക്കെ. അപ്പോൾ കുറേ കേക്ക്സ് ഉണ്ടായിരുന്നു ഇന്ന് ചെയ്യാൻ. ആദ്യം തന്നെ ചെയ്യുന്നത് ഒരു പിങ്ക് കളറിൽ ഡമ്മി വെച്ചിട്ടുള്ള കേക്കായിരുന്നു. ഒരു ബോ തീമിൽ വരുന്നതാണ്. അത് പെട്ടെന്ന് തന്നെ കൊടുക്കാനുള്ളതായതുകൊണ്ട് അത് ചെയ്ത് തീർത്തു. അതിന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുള്ളതുകൊണ്ട് ഒന്ന് പുറത്തേക്ക് പോകേണ്ട ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു. പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തപ്പോഴാണ് താത്ത പറയുന്നത് മോളെ കൂട്ടി കൊണ്ടുവരണം, മോൾക്ക് എന്തോ ഒരു ചെറിയ ഹെൽത്ത് ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നേരെ സ്കൂളിലേക്ക് പോയി മോളെ പിക്ക് ചെയ്തു. ഫ്ലേവോമാർട്ട് പോയി, ലേസർ കട്ടിങ്ങിൻ്റെ ഷോപ്പിൽ പോയി നമുക്ക് വേണ്ട ടോപ്പേഴ്സും സാധനങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഒന്ന് കേക്ക് റീസെറ്റ് ചെയ്തു. ആ കേക്ക് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒരു സെക്കൻഡ് കേക്കിൻ്റെ വർക്കിലേക്ക് സ്റ്റാർട്ടായി. വൈറ്റ് ആൻഡ് ഗ്രീൻ തീമിൽ വരുന്ന ഫോക്സ് ബോൾസും എലിഫൻറ്റും ഒക്കെ വരുന്നൊരു തീം കേക്കായിരുന്നു ചെയ്യാനുണ്ടായിരുന്നത്. ചില കേക്കുകൾ നമ്മൾ ചെയ്യുമ്പം വലിയ ഒരു സാറ്റിസ്ഫാക്ഷൻ ഒന്നും ഇല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞ് ഫൈനൽ ലുക്ക് വരുമ്പം ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ അവർ കസ്റ്റമർ പറഞ്ഞ അതേപോലെയുള്ള കേക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളത്. തേർഡായിട്ട് നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത് സോണിക് തീമിലുള്ള ഒരു കേക്കായിരുന്നു. സോണിക് നമ്മൾ പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൽ സിമ്പിളായിട്ടുള്ളൊരു തീം കേക്കായിരുന്നു കസ്റ്റമർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ കേക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് അടിപൊളിയായിട്ട് നമുക്ക് ക്യൂട്ടായിട്ട്, ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സ്ക്വയർ കേക്കായിരുന്നു. സ്ക്വയർ കേക്കും അതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടയർ കേക്കും ഉണ്ടായിരുന്നു. അതൊരു ബർത്ത്ഡേ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് ഈ രണ്ട് കേക്കും ഉണ്ടായിരുന്നത്. ഈ ബർത്ത്ഡേ പാർട്ടിൻ്റെ ഇവൻറ്റും നമ്മളാണ് കേട്ടോ ചെയ്യുന്നത്. അത് ഈ കേക്കൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരുമിച്ച് എല്ലാ വർക്കും കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് ഡെക്കറേഷൻ നമ്മൾ പോകുന്നത്. വേറെ ഒന്ന് രണ്ട് കേക്ക്സും പുഡിങ്സും ഒക്കെ നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു. 2 ചോക്ലേറ്റ് ട്രഫിൾ കേക്ക്, അത് കഴിഞ്ഞ് ഒരു റാഫല്ലോ പുഡിങ്, ഒരു ചിക്കു പുഡിങ്, അതിനിടയ്ക്ക് ഉമ്മ അതിനിടയ്ക്കൊരു ചിക്കൻ വെച്ചിട്ടുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു. ഒരു ഫുൾ കോഴി, 2 ഫുൾ കോഴി നിറച്ചതായിരുന്നു ഉമ്മൻ്റെ ഒരു പരിപാടി. വീട്ടിലുള്ള എല്ലാ വർക്കും കഴിഞ്ഞ് ഞാൻ നല്ല ഡെക്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഹസ്ബൻഡ് വന്നു, നമ്മൾ വണ്ടിയിൽ സാധനങ്ങളൊക്കെ കയറ്റി നേരെ ബാലുശ്ശേരി 14 റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടായിരുന്നു വർക്ക് ഉണ്ടായിരുന്നത്. ബ്ലൂ ആൻഡ് റെയിൻബോ തീമൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. കസ്റ്റമർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഡെക്കോറൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോന്നു.